നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പാക്കനാരുടെ പറയിപെറ്റ പന്തിരുകുലം പാക്കനാരുടെ കഥയാണ്. അതിലെ ഒരു മകളാണ് വരരുചി എന്ന മഹാബ്രാഹ്മണൻ്റെയും പഞ്ചമി എന്ന് പറയുന്ന ഒരു സ്ത്രീരത്നത്തിൻ്റെയും. അവർ പറയകുല ജാതിയിലാണ് ജനിച്ചതെങ്കിലും അവർ വളർന്നതൊരു ബ്രാഹ്മണഗ്രഹത്തിലാണ്. പഞ്ചമി എന്നായിരുന്നു പേര്. അവരുടെ ദാമ്പത്യ വല്ലരിയിൽ 12 കുട്ടികളുണ്ടായി. അവർ 12 കുലത്തിൻ്റെ അധിപരായിട്ടങ്ങ് വളർന്നു. നമ്മൾ കേട്ടല്ലോ അഗ്നിഹോത്രിയുടെ കഥ നമ്മൾ കേട്ടു, നാറാണത്ത് തമ്പുരാൻ്റെ കഥ കേട്ടു. ചിലരൊക്കെ അദ്ദേഹത്തെ നാറാണത്ത് ഭ്രാന്തെന്ന് വിളിക്കും. ഒരു ഭ്രാന്തുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെ വേണ്ട വിധത്തിൽ നമ്മൾ വിചിന്തനം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. സിദ്ധികളുള്ള ഒരാളായിരുന്നു കേട്ടോ നാറാണത്ത് തമ്പുരാൻ. അദ്ദേഹം രായിരമല്ലി മലയുടെ മുകളിലേക്ക് കല്ലുരുട്ടിയും താഴത്തേക്ക് ഉരുട്ടിയും മേലോട്ട് കയറ്റിയും താഴേക്ക് ഉരുട്ടിയും ജീവിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോഴും ഉണ്ട് അവിടെ അദ്ദേഹത്തെ പൂട്ടിയിട്ട ചങ്ങലയും കാര്യങ്ങളും ഒക്കെ. അതങ്ങനെ. അത് കഴിഞ്ഞ് നമ്മൾ പെരുന്തച്ഛനെ പറ്റി മനസ്സിലാക്കി. പെരുന്തച്ഛൻ മഹാതച്ഛനല്ലേ. അദ്ദേഹം തച്ച വംശത്തിന് മുഴുവൻ അഭിമാനമായ അദ്ദേഹത്തിൻ്റെ മാന്ത്രിക പാവ, അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ അതിനെയും സമർത്ഥമായ മറ്റ് സിദ്ധികൾ കഴിവുകളൊക്കെ ഉള്ള ആളാണ്. അടുത്ത നമ്മൾ പാക്കനാരെ പറ്റിയാണ് പറയുന്നത്. പാക്കനാര് ഒരുപാട് ഒരുപാട് സിദ്ധികളുള്ള ആളാണ്. പലതും നമ്മൾ കേട്ടു. പരലോകത്തെ കാര്യങ്ങൾ പോലെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് പാക്കനാർക്കുണ്ട്. അതൊക്കെ അദ്ദേഹം സ്വായത്തമായി എടുത്തതാണ്. പിന്നെ ഈ ഇവരെല്ലാം തന്നെ അഗ്നിഹോത്രി മുതലുള്ള ഈ 11 ആൺമക്കളുണ്ട്. ഒരു കുട്ടി മാത്രം പെൺകുട്ടി, കാരക്കലമ്മ. വായില്ല കുന്നിലപ്പൻ മാത്രം ശ്രാദ്ധത്തിന് വരാറില്ല. ഒരിക്കൽ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് മനയ്ക്ക വെച്ച് ഇല്ലത്ത് വെച്ച് എല്ലാവരെയും കണ്ട് അദ്ദേഹത്തിൻ്റെ വേളിക്ക് നങ്ങേലാത്രമ്മയ്ക്ക് ഇത്തിരി ഒരു വിഷമായിരുന്നു. ഈ തൻ്റെ ഭർത്താവ് അഗ്നിഹോത്രി അനിയന്മാരുമൊക്കെ ആയിട്ട് ഈ പല പല ദിക്കിന്ന് പല കുലജാതികളെയും പ്രതിനിധീകരിച്ച് വരുന്നവരെയൊക്കെ ഒരുപോലെ സ്വീകരിക്കുന്ന ഒരു അഗ്നിഹോത്രി വലിയ വിഷമായിരുന്നു ആത്രമ്മയ്ക്ക് ഇവരെയൊക്കെ ഉൾക്കൊള്ളാൻ. അദ്ദേഹം ഇവരൊക്കെ ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തു ഒരു ദിവസം. അതോടുകൂടി നങ്ങേലി ആത്രമ്മയ്ക്ക് അനിയന്മാരെ പറ്റിയുള്ള ഒരു പരാതിയില്ല. വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ശ്രാദ്ധാദി കാര്യങ്ങൾക്ക് ഇല്ലത്തേക്ക് അവരെ ക്ഷണിച്ചു വരുത്താനായിട്ട് തുടങ്ങുകയൊക്കെ ഉണ്ടായ കഥകൾ നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഞാൻ പാക്കനാരുടെയും മകൻ്റെയും മറ്റൊരു കഥ പറയുകയാണ്. പറയാം. പാക്കനാരെ പോലെ തന്നെ ഒരു സിദ്ധിയൊക്കെയുള്ള ആളാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രനായ ഉദയൻ. ഉദയൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ മകനും അച്ഛനും മകനും കൂടി, അച്ഛനും അമ്മയും മക്കളും കൂടി ഈ മക്കളൊക്കെ പ്രാപ്തിയായതിനു ശേഷം അമ്മയ്ക്ക് ഇത്തിരി പ്രായമായില്ലോ. അതുകൊണ്ട് പാക്കനാർ പാർവതിയോട് പറയും, നീ വീട്ടിലിരുന്നോ, ഞാനും പിള്ളേരും കൂടി പോയിട്ട് മുറവും കലവും മുറവും കൊട്ടയും പലമ്പും എല്ലാം വിറ്റോളാം. പായൊക്കെ നെയ്തുണ്ടാക്കിക്കൊണ്ട് പോയി വിൽക്കലല്ല, അങ്ങനെയാവാമെന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ കുറച്ചാളായിട്ട് അങ്ങനെ പാർവതി ചിലപ്പോൾ പോവില്ല, മക്കളും അച്ഛനും കൂടെ പോകും. ഒരു ദിവസം പാക്കനാരൊക്കെ എന്തോ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ഈ വഴി പോവാം, എൻ്റെ കയ്യിലുള്ളതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം വീട്ടിലേക്ക്, നീ ഇതുവഴി പൊക്കോ, നിൻ്റെ കയ്യിലുള്ളതൊക്കെ വിറ്റിട്ട് നീയും പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വഴി പിരിഞ്ഞു, അച്ഛനും മകനും. ഉദയനും വഴി പോയ വഴിയേ ഇങ്ങനെ നടന്ന് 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 കൊട്ട വേണോ മുറം വേണോ പനമ്പ് വേണോ എന്നൊക്കെ ചോദിച്ച് നടന്ന് നടന്ന് തൻ്റെ സാധനങ്ങളൊക്കെ വിറ്റ് തിരിച്ചു വരികയാണ്. അങ്ങനെ വരുന്ന വഴിക്കൊരു സംഭവം ഉണ്ടായി. ഒരു വലിയൊരു കൈതക്കാടുണ്ട്. കൈതക്കാടെന്ന് പറഞ്ഞാൽ ഒരു ചിറ. ആ ചിറയിൽ കുളിക്കാനായിട്ട് ധാരാളം പേര് വരും, ധാരാളം വെള്ളമുണ്ട്, സ്ഫടിക തുല്യമായ ജലം ഉണ്ടോ. അങ്ങനെ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ആ പക്ഷെ അതിൻ്റെ തീരത്ത് കൂടി ഇങ്ങനെ വളഞ്ഞു ചുറ്റിയിട്ടുള്ള വഴി കൂടിയാണ് ആൾക്കാർ നടന്നു പോകുന്നത്. ആ തീരത്താണെങ്കിൽ മുഴുവൻ കൈതയാണ്. എങ്ങനെയുള്ള കൈത? പൂക്കൈത. പൂക്കൈത എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ ശിരസിലൊക്കെ ചൂടിക്കൊണ്ടിരിക്കുന്ന പൂക്കൈതയുണ്ടല്ലോ. ആ പൂക്കൈതയുടെ മണമുണ്ട്. ഒരു തിരുവാതിരപ്പാട്ട് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, ഓർക്കണ്ടാവും. പൂക്കൈത മണമെന്തേ ചഞ്ചലാക്ഷി. അതായത് മഹാദേവനോട് കൂടി രമിച്ച ഒരു സ്ത്രീയോട് ചോദിക്കുന്നതാണ്, എന്താ നിനക്ക് നീ അടുത്തേക്ക് വരുമ്പോൾ ഒരു പൂക്കൈതയുടെ മണമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ശിവനുമായിട്ട് സഹശയനം നടത്തിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നതുപോലെ ഈ പൂക്കൈതയാണ് നിൽക്കുന്നത് ആറ്റുതീരത്ത്, ഈ ജലാശയത്തിൻ്റെ തീരത്ത്. അങ്ങനെ അപ്പം ആ നാട്ടിലെ അന്നത്തെ രാജകുമാരി ഈ കൈതപ്പൂവൊക്കെ നല്ല പട്ടുവസ്ത്രങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുവയ്ക്കുക. കൈതപ്പൂവിന് ഭംഗിയൊന്നുമില്ല, വാഴക്കൂമ്പ് പോലൊരു മഞ്ഞ നിറ, പക്ഷെ അതിൻ്റെ ഒരു സുഗന്ധം അത് എത്ര ദിവസം നിൽക്കുന്നറിയാമോ? ഒരേതള്, ഒരു കൈതയുടെ ഒരു ഓല പോലെ ഒരേതള് ഇങ്ങനെ കീറിയിട്ട്, വാഴയുടെ ഇല കീറണ പോലെ ഒരു കീറ് കൈതപ്പൂവിൻ്റെ ഓല അങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി നമ്മുടെ വസ്ത്രങ്ങൾക്കകത്ത്. പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞ് എടുക്കുമ്പോണ്ടല്ലോ എന്ത് സുഗന്ധമാണെന്നോ കൈതപ്പൂവിൻ്റെ. അപ്പം അങ്ങനെ പലരും ഈ കൈതപ്പൂവ് കൊണ്ടുപോയി തങ്ങളുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പം രാജകുമാരിയും തോഴിമാരും കൂടി ഒരു ദിവസം നമുക്ക് കുറച്ച് കൈതപ്പൂവ് ശേഖരിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഉദയനൻ്റെ കൊട്ടമുറമൊക്കെ വിറ്റിട്ടുള്ള തിരിച്ചു വരവ്. അപ്പം ഇങ്ങനെ പെൺകുട്ടികളുടെ അങ്ങനെ ശബ്ദവും കലപല കലപല എന്നുള്ള ശബ്ദവും ചിരിയൊക്കെ കേട്ടപ്പോൾ എന്താണോ എന്ന് വെച്ചു. അപ്പം അദ്ദേഹം നോക്കിയപ്പോൾ മൂന്നാല് പെൺകുട്ടികൾ, അതിലിപ്പോൾ രാജകുമാരിയാണോ മന്ത്രികുമാരിയാണോ എന്നൊന്നും അറിയില്ല, മൂന്നാല് പേരിങ്ങനെ കൈതക്കൂട്ടത്തിനകത്ത് കയറിയിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അവർ പൂവ് പറിക്കാനായിട്ട് ഇങ്ങനെ നീങ്ങി നിന്ന് നീങ്ങി നിന്ന് ഇങ്ങനെ കൈതങ്ങനെ പിടിച്ച് തണ്ട് പിടിച്ച് ഇങ്ങോട്ട് ചായക്കുക. ഒരാളിങ്ങനെ ഉന്തി വലിച്ച് ചായച്ചു കൊടുക്കും, മറ്റേ ആൾ ചാടി പിടിക്കുന്നിട്ട് പൂ ഒടിക്കും. പൂ തൂക്കണ കൈതയാണല്ലോ. അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഉദയന്റെ തോന്നി, ഓ ഈ കുട്ടികൾ ഈ സന്ധ്യ ആവാറായ നേരത്ത് ഈ കൈതക്കാട്ടി വന്ന് കയറിയത് ഒട്ടും ശരിയായില്ല. ഏത് കുട്ടികളാണെന്ന് രൂപമില്ല. ഈ കൈതപ്പൂ പറിക്കാൻ കണ്ടൊരു നേരം അത് തന്നെയല്ല, ആ സ്ഥലമൊന്നും അത്ര നല്ലതല്ല. പലപ്പോഴും ഇതുവഴി നടക്കുമ്പോൾ ഉദയനൻ്റെ കാഴ്ചയിൽ പെട്ടിട്ടുണ്ട്. ഏഴജന്തുക്കൾ ധാരാളം ഉള്ളതാണ് ഈ കൈതക്കാട്. കൈതപ്പൂവിൻ്റെ മണത്തിൽ ആകൃഷ്ടരായിട്ട് ഇഴജന്തുക്കളെന്ന് പറഞ്ഞാൽ നല്ല നല്ല വിഷപ്പാമ്പുകൾ അവിടെ ചെന്ന് കൂടിയിട്ടുണ്ട്. അപ്പം അറിയാതെ കണ്ട് ഈ കുട്ടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ എങ്ങാനും അറിയാണ്ട് ചവിട്ടിയ കടി ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് അയ്യോ ഈ കുട്ടികൾക്ക് വല്ല വിഷവും തീണ്ടിയ വിഷമാവൂലോ എന്നൊക്കെ അങ്ങനെ വിചാരിച്ചു. എന്തായാലും ഞാനിപ്പോൾ എന്തിനാ ഈ വേണ്ടാത്ത കാര്യം, അവരോടിപ്പം ഞാനിത് വേണ്ട നിങ്ങൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു പുലിവാലാവും. ഞാൻ താഴ്ന്ന ജാതിയിലുള്ളവനാണല്ലോ, ഞാൻ പാക്കനാരുടെ മോനാണല്ലോ, അതുകൊണ്ട് എന്നെ ഇപ്പം ആരും അത്ര വിലയൊന്നും വയ്ക്കില്ല എന്ന് കരുതി ഉദയൻ അങ്ങ് പോവുകയും ചെയ്തു. ഉദയൻ നടന്നു ഒരു 4 അടി 5 അടി നടന്നു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആരെങ്കിലും ഓടി വരണേ, തമ്പുരാട്ടിക്കുട്ടിയെ വിഷം തീണ്ടി, തമ്പുരാട്ടിക്കുട്ടിയെ വിഷം തീണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിൽ കേട്ടു. അപ്പോൾ ഉദയൻ അവിടെ നിന്നു നോക്കുമ്പോൾ എന്താ, കുട്ടികൾ ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ഇങ്ങനെ അങ്ങോട്ട് വലിക്കാനോ എടുക്കാനോ താങ്ങി പിടിച്ച് ഇങ്ങോട്ട് കാട്ടിൽ നിന്ന് കൊണ്ടുവരിക. നോക്കുമ്പോൾ എന്താ, 4 കുട്ടികളുണ്ട്. അതിലൊരാളിങ്ങനെ തളർന്ന് കിടക്കുക. ഉദയൻ ചെന്ന് നോക്കുമ്പോൾ എന്താ, വെയിൽ കൊണ്ട് താളുന്നുണ്ട് വാടി കിടക്കണ പോലെ ഒരു പെൺകുട്ടി. അപ്പം ചെന്ന് കഴിഞ്ഞാൽ എന്താ പറ്റി എന്താ പറ്റിയെന്ന് ഈ കുട്ടികളോട് ചോദിച്ചാൽ പറഞ്ഞു, ദേ ഇത് തമ്പുരാട്ടിക്കുട്ടിയാ, തമ്പുരാട്ടിക്കുട്ടിയെ ദേ കൈതപ്പൂ പറിക്കാൻ കാട്ടി കയറിയപ്പോൾ വിഷം തീണ്ടി, പാമ്പ് കടിച്ചു. വിഷം തീണ്ടുക എന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ചു എന്നാണ് അർത്ഥം. ഉദയൻ വേഗം ഒന്നും നോക്കിയില്ല. നോക്കി കടിച്ചിട്ടുള്ള കോളുവായി നോക്കിയപ്പോൾ ഇത് വിഷപ്പാമ്പാണല്ലോ, നല്ല കറക്റ്റായിട്ടൊരു വട്ടം. പെൺകുട്ടികളൊക്കെ നെറ്റിയിൽ തൊടുന്ന വട്ട് പോലെ അതിൻ്റെ ഉള്ളിൽ ചുറ്റുമൊരു വട്ടം, പാമ്പിൻ്റെ വിഷപ്പല്ല് കൊണ്ടാൽ വരുന്ന അടയാളം അതാ അതുപോലെ ഇരിക്കുക. ഇത് വിഷപ്പാമ്പ് തന്നെ, പാമ്പ് വിഷം തീണ്ടിയത് തന്നെ. മാത്രമല്ല കുട്ടി തളർന്ന് വീണും കഴിഞ്ഞു. ഉടൻ തന്നെ ഉദയൻ എന്ത് ചെയ്തു, തൻ്റെ തോൾ വഴി ഇട്ടേക്കണ ഈ രണ്ടാം മുണ്ടുണ്ടല്ലോ, ഒരു ഉപമുണ്ടുണ്ടാവും ഇങ്ങനെ പോകുമ്പോൾ പുരുഷന്മാർക്ക്, സ്ത്രീകളൊക്കെ സാരിക്ക് ഇങ്ങനെ ഇടണ പോലെ പുരുഷന്മാരും ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഉപവസ്ത്രം ധരിക്കാറ് പതിവുണ്ട്. അതിൻ്റെ ഒരു വക്കിങ്ങനെ അങ്ങോട്ട് കീറി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് കടി കൊണ്ട കാലിൽ കടി കൊണ്ടതിൻ്റെ ആ കോളുവായുടെ ആ മുറിവായുടെ മുകളിൽ വെച്ച് നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് കെട്ടി. കാരണം വിഷം ഏറ്റിട്ടുള്ളത് മേലോട്ട് കയറി പോകാതെ കണ്ട്. എന്നിട്ടോ തൻ്റെ ഈ അളി മുളയുടെ അളിയൊക്കെ കീറാനായിട്ട് ഉപയോഗിക്കുന്ന മൂർച്ചയുള്ള പേനാക്കത്തിയുണ്ട് കയ്യിൽ. ആ പേനാക്കത്തിഞ്ഞെടുത്തു. ആ മുറിവ് പറ്റിക്കണ ഒന്നുകൂടി അങ്ങോട്ട് തുരന്നെടുത്തു. നിർദാക്ഷിണ്യം ഒന്നും നോക്കില്ല. ആ ഭാഗത്ത് അങ്ങോട്ട് തുരന്ന് കളഞ്ഞ് തുരന്ന് കളഞ്ഞ് അവിടെ നിന്ന് ഞെക്കി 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 ധാരാളം രക്തം പുറത്തേക്ക് അങ്ങോട്ട് ഒഴുക്കി കളഞ്ഞു. ഇത് കൂടാതെ കണ്ട് അദ്ദേഹം ഒന്നുകൂടെ ചെയ്തു. തൻ്റെ വായി കൊണ്ട് ആ മുറിവായെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വലിച്ചെടുത്ത് വലിച്ചെടുത്ത് വരണ രക്തം വരണ രക്തം മുഴുവൻ വായിക്കകത്തെടുത്ത് തുപ്പിക്കളഞ്ഞു. അപ്പോൾ വിഷം കലർന്നിട്ടുള്ള ആ പരിസരത്തിലുള്ള രക്തം മുഴുവൻ പുറത്തു പോയി കഴിഞ്ഞപ്പോൾ കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന പൊയ്കയിൽ നിന്ന് കുറച്ച് വെള്ളം താമരയിലേക്ക് കൊണ്ടുവന്ന് തളിച്ച് കളിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ രാജകുമാരി ഉറക്കത്തിൽ നിന്ന് എന്നുള്ള പോലെ മയക്കത്തിൽ നിന്ന് വിഷമേറ്റ് മയങ്ങി കിടക്കുകയായിരുന്നു, ബോധം പോയി കിടക്കുകയായിരുന്നു. കണ്ണ് തുറന്ന് എഴുന്നേറ്റു. കണ്ണ് തുറന്ന് എഴുന്നേറ്റപ്പോൾ കൂട്ടുകാരികൾക്ക് വളരെ സന്തോഷമായി, മാത്രമല്ല ഉദയനും സന്തോഷമായി. അദ്ദേഹം ആ പരിസരത്തിലൊക്കെ തപ്പി നോക്കി വിഷത്തിന് പറ്റിയ പച്ചമരുന്നുകൾ പറിച്ചെടുത്ത് ഇത്തിരി വെള്ളത്തിലങ്ങോട്ട് കഴുകി അതങ്ങോട്ട് കയ്യിലിട്ട് തിരുമി തിരുമി ഈ കോളുവായിലേക്ക്, ഈ മുറിവ് പറ്റിയ കോളുവായിലേക്ക് ഇങ്ങനെ ഈ പച്ചമരുന്നിൻ്റെ ഇലകൾ ഞെരടി പിഴിഞ്ഞെടുത്ത നീരങ്ങോട്ട് വീഴ്ത്തി. നീര് വീഴ്ത്തി കഴിഞ്ഞപ്പോൾ ആ ഭാഗത്തിലുള്ള വിഷമേറ്റിരുന്ന ഭാഗത്തുള്ള നീല നിറം കുറവായി, കട്ടുകഴപ്പൊക്കെ കുറവായി. എന്തിനു പറയണു, രാജകുമാരിക്ക് പതുക്കെ എണീറ്റിരുന്നു, പിടിച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ ഉദയൻ പറഞ്ഞു, നേരം സന്ധ്യയായി, ഇനി പതുക്കെ പതുക്കെ നടത്തിച്ച് കൊണ്ടുപോയിക്കോളുന്നു. അപ്പോഴേക്കും ഈ കുട്ടികളുടെ കരച്ചിലുമൊക്കെ കേട്ട് പരിസരവാസികളൊക്കെ കുറേ പേര് കൂടി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഉദയനൻ അത് അത്ര ശ്രദ്ധിച്ചും കാണുമൊന്നും ചെയ്തില്ല. അദ്ദേഹം ഈ കുട്ടിയുടെ വിഷം തീണ്ടിയ കുട്ടിയെ ശുശ്രൂഷിക്കുന്ന ഒരു ശ്രദ്ധയിലേ പെട്ടുള്ളൂ, ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടിയുടെ ചികിത്സയൊക്കെ കഴിഞ്ഞ കുട്ടിയെ ഉണർന്നിരുന്ന് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് ഉദയനൻ പറഞ്ഞു. മറ്റു കൂട്ടുകാരികൾ വന്ന് കുട്ടിയെ പിടിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇത് രാജകുമാരിയാണല്ലോ എന്ന് പരിസരവാസികൾക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ഈ വിഷമൊക്കെ ഇറക്കി ചികിത്സിച്ചതാരാ, ഈ വൈദ്യനാരാ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴല്ലേ ആൾക്കാർക്ക് മനസ്സിലായത്, ഇത് പാക്കനാരുടെ മോനല്ലേ. പാക്കനാരുടെ അപ്പോൾ ഈ ഉദയൻ പറഞ്ഞു, അതെ ഞാൻ പാക്കനാരുടെ മകനാണെന്ന് പറഞ്ഞു. നീ ഉദയനൻ അല്ലേ? അതെ, എൻ്റെ പേര് ഉദയൻ തന്നെയാണ്. നീ എവിടെ പോയി? ഞാൻ തട്ടി ഈ കാലവും ഇതൊക്കെ കൊട്ടയും മുറമൊക്കെ വിൽക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ കുട്ടികൾ കാട്ടിൽ നിന്ന് കൈതപ്പൂ പറിക്കണ കണ്ടു. ഞാനങ്ങോട്ട് പോകുമ്പോൾ ഇവരുടെ കരച്ചിൽ കേട്ട് വന്നതാ. അപ്പോൾ ഒരു കുട്ടി അതിൽ ഏതോ ഒരു കുട്ടി ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, മോഹാലസ്യപ്പെട്ട് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു, ഇതാ വിഷം തീണ്ടിന്ന്. അപ്പോൾ എനിക്കറിയാവുന്ന വിധത്തിൽ ഞാനതിനെ ശുശ്രൂഷ ചെയ്തു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഒട്ടനെ അതിൽ കൂടിയിരിക്കുന്ന മാന്യന്മാരായിട്ടുള്ള ചില പ്രഭൃതികൾ അങ്ങോട്ട് ചോദിച്ചു, നീ പാക്കനാരുടെ മോനല്ലേ? അതെ, ഞാൻ പാക്കനാരുടെ മോൻ തന്നെയാണ്. ആ പറയക്കുടിയിലെ പാക്കനാരുടെ? അതേന്നേ, ഞാൻ ആ പറയക്കുടിയിലെ പാക്കനാരുടെ മകൻ തന്നെ. അത് ശരി, നീ ഈ കുട്ടി ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ഞാൻ ചോദിച്ചില്ല, ഇവർ 3-4 പെൺകുട്ടികൾ ആരാണെന്ന് ഞാൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞു. ആ, എന്നാ നീ അറിഞ്ഞോ, അത് തമ്പുരാട്ടിക്കുട്ടിയാ. നീ എന്ത് ധൈര്യത്തിലാടാ തമ്പുരാട്ടിക്കുട്ടിയെ തൊട്ടതും നോക്കിയതുമൊക്കെ? നീ തടവി കൊടുത്തില്ല കുട്ടിയുടെ കാല്? നീ എന്ത് ധൈര്യത്തിലാ ഈ തമ്പുരാട്ടിക്കുട്ടിയുടെ കാല് തടവിയത്? എന്ത് ധൈര്യത്തിലാ നീ ഈ തമ്പുരാട്ടിക്കുട്ടിയുടെ മുഖത്ത് വെള്ളം തളിച്ചത്? ആ തമ്പുരാട്ടിക്കുട്ടിയാണ്, നീ പറയക്കുടിയിലെ പാക്കനാരുടെ മോനല്ലേടാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ജാതിയുടെ പേരിൽ ആക്ഷേപിച്ചു. അത് കേട്ടപ്പോൾ ഉദയൻ പറഞ്ഞു, ഞാൻ അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ ഈ ചികിത്സ ചെയ്യാതെ പറ്റില്ല, ഇല്ലെങ്കിൽ ആ കുട്ടി വിഷം തീണ്ടി മരിച്ചു പോകും. കുട്ടി ഏതാണെന്നും ആരാന്നും ഞാൻ നോക്കിയില്ല, ജീവൻ രക്ഷിക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ മാളോരേ എന്ന് പറഞ്ഞ് അവരെ തൊഴുതു. അത് ശരി, നീ തമ്പുരാട്ടിക്കുട്ടിയാണല്ലേ കൈ വെച്ചത് എന്നും പറഞ്ഞ് ഇവരൊക്കെ ചെന്ന് തമ്പുരാട്ടിക്കുട്ടിയെ കൊണ്ട് പിടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്കും കൊണ്ടുപോയി. മറ്റുള്ളവരൊക്കെ നേരെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ തന്നെ രാത്രി ഏറെ വൈകി, വിഷമിച്ചിരിക്കുകയാണ്. അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞ് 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 നാടൊട്ടുക്കും പരസ്യമായി. എന്താ പരസ്യം? തമ്പ്രാട്ടിക്കുട്ടിയെ പറയക്കുടിയിലെ പാക്കനാരുടെ മോൻ തൊട്ട് തടവി. ഇതിൽ പരമൊരപമാനം ഉണ്ടോ തമ്പ്രാട്ടിക്കുട്ടിക്ക്? അങ്ങനെയായി അവളുടെ വീട്ടിൽ കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളുണ്ടായ കഥയൊക്കെ പറഞ്ഞു. അതിന്റെ പിന്നാലെ നാട്ടുപ്രമാണികൾ ചെന്നിട്ട് പറഞ്ഞു, ദാ പറക്കുടിയിലെ പാക്കനാരുടെ മോൻ ഉദയനാണ് തമ്പ്രാട്ടിക്കുട്ടിയെ തൊട്ടശുദ്ധിയാക്കി. അവിടെ ചെന്നപ്പോഴേക്കും അങ്ങനെ ഈ കാര്യം. അന്ന് കുട്ടി തൊട്ട അശുദ്ധിയാണ്, അയിത്തം, ആചാരം, അങ്ങനെയൊക്കെയാണ് നാട്ടിലത്തെ ആചാരങ്ങൾ. ഉടൻ തന്നെ തമ്പുരാന് വിഷമേ, അയ്യോ എന്റെ മകളുടെ ഭാവി തകർന്നു പോയില്ലേ? എന്താ ഭാവി തകർന്നു പോയേ? ഒരാപത്തുമില്ല, വിഷം തീണ്ടിയിട്ട് കുട്ടി രക്ഷപ്പെട്ടാ വന്നേക്കണേ എന്ന് പറഞ്ഞു കൂട്ടുകാരികൾ. അതുകൊണ്ടായോ ഇനി പെൺകുട്ടിയല്ലേ, വേളി കഴിക്കണ്ടേ? പാക്കനാരുടെ മകൻ ഉദയൻ പറയൻ തൊട്ട പെൺകുട്ടിയെ, തൊട്ട അശുദ്ധിയാക്കിയ പെൺകുട്ടിയെ ആര് വേളി കഴിക്കും? കഷ്ടായില്ലേ, എന്റെ കുട്ടിയുടെ ഭാവി അങ്ങോട്ട് പോയില്ലേ എന്ന് പറഞ്ഞ് തമ്പുരാനിരുന്ന് വിഷമിക്കാനാ തുടങ്ങി. ഉടൻ തന്നെ തമ്പുരാന് ആഹാ, അങ്ങനെ പെട്ട ഒരു പാക്കനാരുടെ മകനും വിളയണ്ട, അവനാണ് എന്റെ കുട്ടിയെ ചതിച്ചത് അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അകത്തു നിന്നുകൊണ്ട് കുട്ടിയുടെ അമ്മ തമ്പുരാട്ടി എന്ത് പറഞ്ഞു? അയ്യോ ആര്യപുത്ര, അങ്ങ് അങ്ങനെ വിചാരിക്കല്ലേ, നമ്മുടെ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചതല്ലേ ആ കുട്ടി, അല്ലാണ്ട് മറ്റൊന്നും കരുതിയിട്ടല്ലല്ലോ. ആ സമയത്ത് തക്ക സമയത്ത് ചികിത്സ കൊടുത്തോണ്ടല്ലേ കുട്ടിക്ക് ഇപ്പം ജീവൻ ബാക്കി കിടക്കണേ എന്നൊക്കെ പറഞ്ഞു. ഒന്നും ആയില്ല. തമ്പ്രാൻ തന്റെ ആ ഇതായിട്ട് അഭ്യാസികളായിട്ടുള്ള വേലക്കാരെ ഭൃത്യന്മാരെയൊക്കെ വിളിച്ച് അന്ന് രാത്രിയിൽ പാക്കനാരുടെ വീടിന് തീയിടാനായിട്ട് അങ്ങോട്ട് കൽപ്പിച്ചു. പാക്കനാരുടെ വീട്ടിൽ തീയിടാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവം എന്താ? ഞാൻ ഇന്നിവിടെ ഈ കഥ നിർത്തട്ടെ, നാളെ പറയാം കേട്ടോ. കാരണം സമയം കുറച്ചായതുകൊണ്ടാണ്. അന്ന് രാത്രിയിൽ പിന്നെ എന്താ സംഭവിച്ചതെന്ന് ഉടനെ പറയാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും ഈ കഥ കേട്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ മറ്റുള്ളവരോടുകൂടി പാക്കനാരുടെ ഈ സിദ്ധിയെപ്പറ്റി, പാക്കനാർ കുടുംബത്തിന്റെ ഈ വൈദ്യസഹായത്തിലുള്ള സിദ്ധിയെപ്പറ്റി പറഞ്ഞു കൊടുക്കണേ. എല്ലാവർക്കും നന്ദി.